Hello guys, welcome to my YouTube channel. ഇന്നാണ് ഓണപ്പരിപാടി. തുണി എങ്ങനെയുണ്ട്? രസമുണ്ടോ? കമോൺ, ഞമ്മക്ക് പോവാ. അധികം ലാഗ് അടിക്കില്ല, ഞാൻ ഇവിടെ എത്തി ഗൈസ്. ഞാൻ ഇവിടെ എത്തിയപ്പോ തന്നെ കസാലക്കളിയാണ് ഗൈസ്. ഞാൻ കുറച്ച് തീരുമാനമൊക്കെ എടുത്തിട്ട് അവിടെ വന്നേ. സ്കൂൾ ഇലക്ഷന് ഞാൻ തോറ്റപ്പോ കുറച്ച് ആൾക്കാരൊക്കെ എന്നെ കളിയാക്കി. കളിയാക്കിയാലൊക്കെ അവിടെ അല്ലേ, എനിക്കൊന്ന് ലാസ്റ്റ് കാണണേ. ആദ്യം തന്നെ എൽ കെ ജിത്തുള്ള കസാല കളി ഇനി ഒന്ന് രണ്ട് ടീമിന്റെ കളിയൊക്കെ കഴിഞ്ഞപ്പോ അഫ്രൂനാകെ ബോറടിക്കുന്നുണ്ട്. ഓളിന്റെ ഫാനാണ്. ഓളിന്റെ കാക്കന്റെ കസാലക്കളി കാണാന് ഓൾക്ക് ആഗ്രഹം ഉണ്ടാവൂലേ. നീയാണ് മോനെ കളി. തേനീച്ച പാറും പോലെ കസാലക്ക് ചുറ്റും ഞങ്ങൾ കണ്ട് പാറി. ഓടടോ ഓട്ടം. ജീവൻ പണയം വെച്ചു ഞാൻ കപ്പടിക്കും. ഇതേ ഇതിന്റെ അഭിമാനത്തിന്റെ പ്രശ്ന മോനെ. എന്നോടാ കളി ജയിച്ചു മോനെ. ഞങ്ങൾ സ്കൂളൊന്ന് തല ഉയർത്തി നടക്കണം. ഞാൻ വടംവലി, ഞാൻ നല്ല ശക്തിമാനായോണ്ട് ഞാൻ മുമ്പ് തന്നെ നിർത്തി. വടംവലി മൂന്ന് കളി ഉണ്ടാവും. ഫസ്റ്റ് തന്നെ എന്റെ ടീം ജയിച്ച്. എൽ കെ ജിന്റെ യു കെ ജിന്റെ ഒക്കെ വടംവലി ഉണ്ടായിനി. അങ്ങനെ മൂന്നാമത്തെ മത്സരം എത്തി, അതിലും ഞാൻ ജയിച്ചു ഗൈസ്. വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ തുള്ളി ചാടീനി. നമുക്ക് വീഡിയോ എടുക്കാൻ അറിയാത്തോണ്ട് പലതും ഇതിലില്ല. ഞാണ് മിസ്സുമാരുടെ പേരൻസിന്റെ വടംവലി. നമ്മൾ ഇക്ര പബ്ലിക് സ്കൂളിന്റെ മിസ്സുമാര് പുലികളാണ് എന്നുള്ളത് പേരൻസിന് അറിയില്ല. ഞങ്ങളെ മിസ്സുമാരനോടാ കളി. അയ്യേ, മിസ്സുമാരൊക്കെ തോറ്റ് പഠിച്ചോനെ അഭിമാനം പോയി. ഇമ്മമാരൊക്കെ ജയിച്ച് മിസ്സുമാരൊക്കെ തോറ്റ്. ഇതമ്മന്റെ ഒക്കെ സന്തോഷം കണ്ടാല് പത്ത് ലക്ഷം റോട്ടറി അടിച്ച പോലെ. പച്ചടി, കിച്ചടി, സാമ്പാറ്, പരിപ്പ്, പപ്പടം, ഉപ്പേരി എല്ലാം ഉണ്ടായി. ഓണെ ഞങ്ങൾ അടിച്ചോണ്ട് പൊളിച്ച്. ഒരു ഇലയും വിരിച്ചാൻ എന്നെ ബെഞ്ചിന്റെ അടി കൊണ്ടുപോയി നിർത്തി. എന്റെ ഇലയിൽ മാത്രം ഒന്നുമില്ല. ഞാൻ ജയിച്ചത് അവൾക്ക് ഇഷ്ടായില്ല എന്നാ തോന്നുന്നത്. മിസ്സുമാരെ ചോറ് വിളമ്പുമ്പോ കണ്ണിങ്ങനെ നിറയുണ്ട്. പടമൽക്ക് തോറ്റില്ലേ, അതിന്റെ സങ്കടാണ്. തോലി വിജയത്തിന്റെ മുന്നോടിയാ. അത് ഈ മിസ്സുമാർക്ക് അറിയില്ല എന്നാ തോന്നുന്നത്. എന്തായാലും തോറ്റത് ആരും അറിയണ്ട, മോശല്ലേ. എല്ലാരും ഇരുന്ന് കാണു ഓണസദ്യ കഴിച്ച് ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ഉണ്ടായിനി. മിസ്സുമാരൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഡാൻസ് കളിക്കണ്ടേനി. ഞങ്ങൾ ടീച്ചർമാർക്ക് പഠിപ്പിക്കാൻ മാത്രല്ല അറിയാം, ഡാൻസും കളിക്കാനറിയാം. ലാസ്റ്റായ പോലെ തോറ്റതൊക്കെ മറന്ന് ഏറ്റവും വലിയ കപ്പ് ഞങ്ങളെ ടീം നേടിയെടുത്തെന്നാണ് മോനെ നിങ്ങൾ കാണുന്നത്. എന്റെ തള്ളുകൾ കേട്ട് മടുത്തോ? ഇനി മതി, നാളെ കാണാം.